അമ്മയുടെയും അമൃതപുരിയുടെയും പ്രിയപ്പെട്ട തുമ്പൻ ഇനിയില്ല. മാതാ അമൃതാനന്ദമയി മഠത്തിലെ കാവൽ നായയായ തുമ്പന്റെ നിര്യാണം അമൃതപുരിയെ ആകെ ദുഃഖത്തിലാഴ്ത്തി. അമ്മയെത്തി അന്തിമോപചാരം അർപ്പിച്ച ശേഷമാണ് തുമ്പന്റെ ഭൗതികദേഹം സംസ്കരിച്ചത്.
തുമ്പനും ഭക്തിയും അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നായ്ക്കുട്ടികൾ. യാദൃശ്ചികമായി ആശ്രമത്തിലെത്തപ്പെട്ടവരായിരുന്നു ഇരുവരും. അമ്മയുടെ ദർശന സമയത്ത് ക്ഷമയോടെ കാത്തുനിൽക്കുന്ന അവനെ അമ്മ അടുത്തേക്ക് വിളിച്ചു. സ്നേഹപൂർവം തലോടി. ആ പുണ്യവിരലുകളുടെ വാത്സല്യ തലോടലേറ്റ് അവൻ അമ്മയ്ക്കരികിലേക്ക് ചേർന്നു, ഒരു കുഞ്ഞിനെ പോലെ. അമ്മ അവന് തുമ്പനെന്ന് പേരിട്ടു. തുമ്പനെന്നാൽ സമൃദ്ധി എന്നർത്ഥം. അമ്മയുടെ മക്കളായി തന്നെ ആശ്രമത്തിനു കാവലായി ആത്മീയ ജീവികളെപ്പോലെ അവർ വളർന്നു. അമ്മയുടെ ഇരിപ്പിടത്തിന്റെ ഒരു വശം പങ്കിട്ട സായാഹ്ന ഭജനകളിൽ പങ്കെടുത്തും തുമ്പനും ഭക്തിയും ആശ്രമത്തിന്റെ തന്നെ ഭാഗമായി. 2021 നവംബർ 21-ന് ഭക്തി ഇഹലോകവാസം വെടിഞ്ഞു. എന്നാൽ രാത്രി വൈകിയെത്തുന്ന സന്ദർശകർക്ക് പോലും കാവലായി വഴികാട്ടിയായി തുമ്പൻ ആശ്രമത്തിലെ സേവന പ്രവർത്തനങ്ങളിൽ സദാ വ്യാപൃതനായി. 2 പതിറ്റാണ്ടോളം നീണ്ട ആത്മീയ ജീവിതത്തിന് വിരാമം കുറിച്ച ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൽ തുമ്പൻ വിട പറഞ്ഞു. ജപ്പാനിലെ പര്യടനവേളയിൽ തുമ്പന്റെ മരണവാർത്തയറിഞ്ഞ അമ്മ അവനെ അവസാനമായൊരു നോക്ക് കാണണമെന്ന് ആവശ്യപ്പെട്ടു. അമ്മ അമൃതപുരിയിലേക്ക് മടങ്ങിയെത്തും വരെ മൃതദേഹം സൂക്ഷിച്ചു. ഓഗസ്റ്റ് 18-ന് രാത്രി 8:30-യോടെ സായാഹ്ന ഭജനയ്ക്ക് ശേഷം എല്ലാ ആശ്രമവാസികളുടെയും സാന്നിധ്യത്തിൽ തുമ്പന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തി. അമ്മയെത്തി ഹാരമർപ്പിച്ച അവസാന ചുംബനം നൽകി അവനെ യാത്രയാക്കി. ഹൃദയഭേദകമായിരുന്നു തുമ്പന്റെ സംസ്കാര ചടങ്ങുകൾ. അവന്റെ ചേതനയറ്റ ശരീരത്തിലേക്ക് കണ്ണീർ പൂക്കളർപ്പിച്ച ആശ്രമ അന്തേവാസികൾ അവന് യാത്രാമൊഴിയേകി. ആശ്രമധർമ്മത്തിനനുസൃതമായി ആത്മീയതയിൽ ചേർന്ന അമ്മയുടെ ഭക്തനായി ജീവിച്ചു മരിച്ച തുമ്പൻ മനുഷ്യരല്ലാത്ത ഭക്തസമൂഹത്തിന്റെ മറ്റൊരു മാതൃക കൂടിയാണ്. Amrita News, കൊല്ലം.